ഇന്നലെ പവർ ടീമിന് ജാസ്മിൻ കൊടുത്തൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. എൻ്റെ ജിൻ്റോ കാലെ വാരി നിലത്തടിച്ചേനെ എന്ന് പറഞ്ഞു എന്നുള്ളത്. അത് ജിൻ്റോ ഇന്നലെ പവർ ടീം ഇന്ന് രാവിലെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി അതിനൊരു തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. ജനാധിപത്യ രീതിയിൽ അവിടുത്തെ അംഗങ്ങളുടെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം ജിൻ്റോ കുറ്റക്കാരനല്ല എന്നാണ് ഇപ്പോൾ ഭൂരിപക്ഷം ആൾക്കാരും പറയുന്നത്. 8 വോട്ടാണ് ജിന്റോയ്ക്ക് അനുകൂലമായിട്ട് കിട്ടിയത്. 7 വോട്ട് ജാസ്മിൻ അനുകൂലമായിട്ട് നിന്നു. ജാസ്മിൻ അനുകൂലമായിട്ട് നിന്നവർ ശ്രീതു നിന്നു, അർജുൻ നിന്നു, റസ്മിൻ നിന്നു, ഗബ്രി നിന്നു, അസ്ബര നിന്നു, പിന്നെ ജയദീപ് നിന്നു. അങ്ങനെ കുറച്ച് പേരാണ് നിന്നത്. ജിന്റോയ്ക്ക് അനുകൂലമായി നിന്നത് അഭിഷേക് ശ്രീകുമാർ, നമ്മുടെ സായി കൃഷ്ണ, അങ്ങനെ കുറച്ച് ആൾക്കാർ, ബാക്കിയുള്ളവരെല്ലാം നിന്നു. അഭിഷേക് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നി, ഇതൊന്നും ഒരു വലിയൊരു വേർഡല്ല. ബിഗ് ബോസിൽ ഇതിനപ്പുറം വേർഡുകൾ പലപ്പോഴും പലരും പ്രയോഗിച്ചിട്ടുണ്ട്. കാലെ വാരി നിലത്തടിച്ചേനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലെ വാരി നിലത്തടിക്കാൻ വേണ്ടിയല്ല പറയുന്നത്. അതുപോലെ മുടിയൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്രയും നാളായിട്ടും ജിന്റോയുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു തെറ്റ് ഒരാളെ ഒന്ന് പിടിച്ചു തള്ളാൻ പോലും ജിൻ്റോ മുതിർന്നിട്ടില്ല. അപ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും പ്രയോഗിക്കുന്ന പോലെ പിടിച്ച് അടിച്ചേനെ, ഞാൻ ഒരടിയങ്ങ് തന്നേനെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ അടിക്കാൻ വേണ്ടിയല്ല. പ്രത്യേകിച്ച് ജിൻ്റപ്പൻ അങ്ങനെ ഒരു കാരണവശാലും ചെയ്യത്തില്ല. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവൃത്തികൾ നോക്കിക്കഴിഞ്ഞാൽ അയാളെ ഒന്ന് ഒരാളെ ഒന്ന് തള്ളാൻ പോലും മുതിർന്നിട്ടില്ല. അതുകൊണ്ട് അത് സാധാരണ രീതിയിൽ അത് കണ്ടാൽ മതി എന്നാണ് മുടിയൻ പറയുന്നത്. അതുപോലെ തന്നെ മിക്കവാറും എല്ലാവരുടെയും അൻസിബ പറഞ്ഞത് വേറെ ഒരു പോയിന്റാണ്. അടിച്ചേനെ എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ കാലമാണ്. ആ പവർ മീറ്റിംഗ് കൂടിക്കൊണ്ടിരുന്നപ്പം അടിക്കും എന്ന് പറഞ്ഞില്ല, അടിച്ചേനെ എന്നാണ് പറഞ്ഞത്. അത് പഴയ കാലമാണ്. അതുകൊണ്ട് അതിന് തീരുമാനമെടുക്കാൻ ഇപ്പോഴത്തെ പവർ ടീമിന് ഇതില്ല, അവകാശമില്ല എന്നാണ് അൻസിബ പറഞ്ഞത്. അങ്ങനെ പല പല രീതിയിലുള്ള ഫൈറ്റാണ് അവിടെ നടന്നത്. ഏകദേശം ഒരുമാതിരി കുഴപ്പമില്ലാതെ തീർന്നു എന്ന് ജനാധിപത്യ രീതിയിൽ തന്നെ അത് തീർത്തു. ഏതായാലും ഇനി മേലാൽ ഇങ്ങനെയുള്ള വീടുകൾ ആരും തന്നെ ഈ ഹൗസിൽ പ്രയോഗിക്കരുത്. ശക്തമായ വാണിങ് ജിന്റോയ്ക്ക് കൊടുക്കാനും പവർ ടീം തീരുമാനിച്ചു.